യേശു വാഗ്ദത്തം ചെയ്യുന്ന വിടുതലിൻ്റെ പൊരുളെന്ത്? സ്വാഗതം, നമസ്കാരം, വണക്കം. വിശ്വാസികൾ സ്വാതന്ത്ര്യത്തിലേക്കാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് വളരെ വ്യക്തമായ വാക്കുകളിൽ പൗലോസ് അപ്പോസ്തലൻ രേഖപ്പെടുത്തുന്നത് നമുക്ക് സുപരിചിതമാണ്. ഗലാത്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ ശക്തമായി അത് പ്രതിപാദിക്കപ്പെട്ടിരിക്കുന്നു. സ്വാതന്ത്ര്യത്തിലേക്കല്ലോ ക്രിസ്തു നിങ്ങളെ വിളിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇനി മേലാൽ അടിമത്തത്തിൻ്റെ നുകത്തിന് കീഴിൽ നിങ്ങളായി പോകരുത്. ഇതിനേക്കാൾ വ്യക്തമായ ഒരാഹ്വാനം, ഒരു നിർദ്ദേശം രേഖപ്പെടുത്തുവാൻ സാധ്യമല്ല എന്ന് നമുക്കറിയാം. യേശു പറഞ്ഞു, ഞാൻ ബദ്ധിതരെ വിടുവിക്കാൻ വന്നവനാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 18-ാം വാക്യം. ബദ്ധിതർ എന്ന് പറഞ്ഞാൽ അടിമകൾ, സ്വാതന്ത്ര്യമില്ലാത്തവർ, പരാധീനതയിൽ വസിക്കാൻ ഇടയായിരിക്കുന്നവർ. ഇത് മനുഷ്യർക്ക് അനുയോജ്യമായൊരവസ്ഥയല്ല. ദൈവം മനുഷ്യരെ സ്വതന്ത്രരായി വസിപ്പാനും ചിന്തിപ്പാനും പ്രവർത്തിപ്പാനും തീരുമാനങ്ങളെടുക്കുവാനും ആണ് ഉദ്ദേശിച്ചിരുന്നത്. അതുകൊണ്ടാണ് സ്വന്തം രൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന അറിവോടുകൂടെയാണ് വേദപുസ്തകം ആരംഭിക്കുന്നത് എന്ന് ഏവർക്കും സുപരിചിതമാണ്. എന്നാൽ മനുഷ്യ സ്വഭാവത്തിലെപ്പോഴും അടിമത്വത്തിലേക്ക് വാങ്ങിപ്പോകുന്ന ഒരു പ്രവണതയുണ്ട് എന്ന് പല വിധത്തിൽ വചനം സൂചിപ്പിക്കുന്നുണ്ട്. മനുഷ്യൻ നിർമ്മിക്കുന്ന വ്യവസ്ഥിതികളിലെല്ലാം അടിമത്വം എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുമെന്നത് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുള്ള വചനസത്യവും ആവർത്തിച്ച് ആവർത്തിച്ച് വചനം ചരിത്രം നമ്മെ അറിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യവുമാണ്. വാസ്തവത്തിൽ മനുഷ്യരാശിയുടെ ചരിത്രം അടിമത്വത്തിൻ്റെ ചരിത്രവും അടിമത്വത്തിനെതിരെ മനുഷ്യൻ നടത്തിയ സാഹസികമായ പ്രതിഷേധങ്ങളുടെ ചരിത്രവുമാണ്. അതുകൊണ്ട് തന്നെ യേശുവിൻ്റെ ഈ പ്രസ്താവനയിൽ വളരെയധികം ചരിത്രബോധം അടങ്ങിയിട്ടുണ്ട് എന്നത് ക്രിസ്ത്യാനികളുടെ ഇടയിൽ തിരിച്ച് അറിയുവാൻ കൂട്ടാക്കാതെ പോയ ഒരു സുപ്രധാനമായ ആത്മീയമായ സത്യമാണ്. അതിലേക്ക് വെളിച്ചം വീശുക എന്നത് മാത്രമാണ് ഈ വീഡിയോയിൽ കൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. നാം എങ്ങനെയാണ് ഈ പ്രസ്താവനയെ മനസ്സിലാക്കേണ്ടത്? യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ പ്രമുഖമായ ഉദ്ദേശങ്ങളിലൊന്നായി സൂചിപ്പിക്കുന്നതാണ് അടിമത്വത്തിൽ ആണ്ടുകിടക്കുന്ന മനുഷ്യരെ അവിടെ നിന്ന് വിടുവിച്ച് സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുക, ബദ്ധിതരെ വിടുവിക്കുക, അടിമകളെ വിടുവിക്കുക. ഇതിനെ നാം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ഇതാണ് നമ്മുടെ അന്വേഷണ വിഷയം. കാരണം ക്രിസ്ത്യാനി യേശുവിൻ്റെ പേരിൽ എന്ന അടിമത്വത്തിലാണ് കഴിയുന്നത് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാൻ പോലും ധൈര്യം കാണിക്കാതെയാണ് ബഹുഭൂരിപക്ഷം വിശ്വാസികളും കഴിഞ്ഞുകൂടുന്നത്. അവർ യേശു വിഭാവന ചെയ്ത ആത്മീയമായ അവസ്ഥയിൽ നിന്ന് വളരെയധികം ദൂരത്തിലാണ് എന്ന് അവർക്ക് ബോധ്യം വരാത്ത വിധത്തിലാണ് അവരെ കെട്ടിപ്പൊതിഞ്ഞ് വെച്ചിരിക്കുന്നത്, സംരക്ഷിക്കുന്നത് എന്നുകൂടെ സമയത്ത് ഞാൻ ഹ്രസ്വമായി സൂചിപ്പിക്കട്ടെ. ഇത് മനസ്സിലാകുന്നതിന് വേണ്ടി ഞാൻ അല്പം മുൻപ് സൂചിപ്പിച്ചതുപോലെ അല്പം ചരിത്ര ബോധ്യം ആവശ്യമുള്ളതുകൊണ്ട് നമുക്ക് ചരിത്രത്തിലേക്ക് വളരെ ഹ്രസ്വമായി രണ്ട് സാഹചര്യങ്ങൾ പരിഗണിച്ച് ഇത് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഇംഗ്ലണ്ടിലൊരു കാലത്ത് പ്രഭുക്കന്മാരുടെ വാഴ്ചയും രാജവാഴ്ചയും ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ 15-ാം നൂറ്റാണ്ടിൽ, 16-ാം നൂറ്റാണ്ടിൽ, 17-ാം നൂറ്റാണ്ടിലൊക്കെ, അല്ലെങ്കിൽ 17, 18, 19 ഈ കാലഘട്ടങ്ങളിലൊക്കെ ഇംഗ്ലണ്ടിൽ വസിക്കുമായിരുന്നുവെങ്കിൽ നിങ്ങളുടെ മേൽ ആദ്യം കർത്തൃത്വം ചെയ്യുന്നത് ഒരു പ്രഭുവായിരിക്കും. എന്നാൽ പ്രഭുവിന് മുകളിൽ ഒരു രാജാവുണ്ട്. അത് എലിസബത്ത് രാജ്ഞിയാകാം, ജെയിംസ് ഒന്നാമനാകാം, ഹെൻറി പതിനെട്ടാമനാകാം, ചാൾസ് ഒന്നാമനാകാം, അങ്ങനെ ആരുമായിക്കൊള്ളട്ടെ. ഇപ്പോൾ ഒരു ചാൾസ് രാജാവാണ് ഭരിക്കുന്നത്, നിങ്ങൾക്കറിയാം. വലിയ ഭരണമൊന്നുമില്ല, അവിടെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട് എന്ന് കരുതിയാൽ. അപ്പോൾ 17-ാം നൂറ്റാണ്ടിൽ പാർലമെൻറ്റ് അതിൻ്റെ സുപ്രധാനമായ സ്ഥാനം കൈവരിക്കുന്നതിന് മുമ്പ് വരെ ഉള്ള അവസ്ഥയാണ് ഞാൻ ഇവിടെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു ഇംഗ്ലീഷുകാരനാണ്, നിങ്ങൾ ഒരു സ്ഥലത്ത് താമസിക്കുന്നു. ഇപ്പോൾ ഡെറം എന്ന് പറയുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ നോട്ടിങ്ങം എന്ന് പറയുന്നൊരു സ്ഥലത്ത്, അല്ലെങ്കിൽ വാർവിക്ഷയർ എന്ന് പറയുന്ന സ്ഥലത്ത്, ഇവിടെയും ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ മേൽ കർത്തൃത്വം ചെയ്യുന്ന ഒരു പ്രഭു ഉണ്ടായിരിക്കും, ലോർഡ്. അദ്ദേഹത്തിൻ്റെ നിയമങ്ങളായിരിക്കും, അദ്ദേഹത്തിൻ്റെ അധികാരമായിരിക്കും നിങ്ങളെ ഭരിക്കുന്നത്. പക്ഷേ അതിനുപരിയായി മറ്റൊരധികാരമുണ്ട്, അത് രാജാവിൻ്റേതാണ്.
അപ്പോൾ സാധാരണ ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യം നിലനിൽക്കുന്നത് രാജാവും പ്രഭുവും തമ്മിലുള്ള ബന്ധമെങ്ങനെയാണ് അതിനനുസരിച്ചാണ്. ഇപ്പോൾ പ്രഭു നിങ്ങളെ ചൂഷണം ചെയ്യുന്നു, നിങ്ങളുടെ സ്വാതന്ത്ര്യമില്ലാതെയാക്കുന്നു, നിങ്ങളെ പീഡിപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് രാജാവിനോട് അഭയയാചന കഴിക്കാനുള്ള അവകാശമുണ്ട്. You can appeal to the king. അപ്പോൾ രാജാവ് ഇടപെടും. രാജാവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടാൻ താല്പര്യമുണ്ട്. കാരണം പ്രഭുക്കന്മാരുടെ അധികാരം കുറച്ചെങ്കിലേ രാജാവിൻ്റെ അധികാരം കൂടുകയുള്ളൂ. ഇത് വളരെ മനസ്സിലാക്കാൻ വളരെ രസമാണ്. അപ്പോൾ രാജാവില്ലെങ്കിൽ പ്രഭുക്കന്മാർ ഈ പ്രജകളോട് വളരെ ക്രൂരമായും ചൂഷണ അധിഷ്ഠിതമായും ഇടപെടും. അപ്പോൾ അങ്ങനെ പ്രഭുക്കന്മാരുടെ ദുർഭരണത്തിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിച്ചിരുന്നത് രാജാവിൻ്റെ അധികാരമാണ്. അപ്പോൾ ഒരു വിധത്തിൽ നോക്കുമ്പോൾ പ്രഭുക്കന്മാരുടെ അടിമത്വത്തിൽ നിന്ന് ജനങ്ങൾക്ക് സംരക്ഷണം ലഭിച്ചുകൊണ്ടത് രാജാവിൻ്റെ അധികാരം മൂലമാണ്. രാജാവിൻ്റെ അധികാരമില്ലെങ്കിൽ പ്രഭുക്കന്മാർ സ്വേച്ഛാധിപതികളാകുകയും ജനങ്ങളെ കൂടുതൽ അടിച്ചമർത്തുകയും ചെയ്യും, അവരുടെ സ്വാതന്ത്ര്യത്തെ നശിപ്പിക്കുകയും ചെയ്യും, അവരെ അടിമകളാക്കും. അതുപോലെ തന്നെ രാജാവ് കൂടുതൽ ദുർഭരണം നടത്തിയാൽ ജനങ്ങൾ പ്രഭുക്കന്മാരോട് ചേർന്ന് നിന്ന് രാജാവിനെതിരെ യുദ്ധം ചെയ്യാം. അങ്ങനെ പല സംഭവങ്ങളും നടന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അങ്ങനെ സംഭവങ്ങൾ നടന്നതുകൊണ്ടാണ് പാർലമെൻറ്റ് എന്ന ഒരാശയം ഉടലെടുക്കാൻ ഇടയായത്. എന്തുകൊണ്ടാണ് പാർലമെൻറ്റ്? രാജാവിൻ്റെ അധികാരത്തെ നിയന്ത്രിക്കുന്നത് വേറൊരു ഘടകം വേണം. പ്രഭുക്കന്മാരുടെ അധികാരത്തെ നിയന്ത്രിക്കാൻ രാജാവുണ്ട്. പക്ഷേ രാജാവിൻ്റെ അധികാരത്തെ നിയന്ത്രിക്കാൻ ഒന്നുമില്ല എങ്കിൽ രാജാവ് സ്വേച്ഛാധിപതിയാകുകയും ജനങ്ങളുടെ അവസ്ഥ പഴയതിനേക്കാൾ മോശമാകുകയും ചെയ്യും. അതുകൊണ്ട് രാജാവിൻ്റെ അധികാരത്തെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയാണ് പാർലമെൻറ്റ് ഉടലെടുത്തത് എന്നത് ചരിത്രം നമ്മെ അറിയിക്കുന്നത്. ഈ ഒരു ചരിത്ര ഘടന നിങ്ങൾ മനസ്സിൽ വെച്ചാൽ യേശു ഉദ്ദേശിച്ച ആശയം മനസ്സിലാക്കാൻ എളുപ്പമാണ്. നമുക്ക് കേരളത്തിൻ്റെ അവസ്ഥ പരിശോധിക്കാം. സ്വാമി വിവേകാനന്ദൻ കേരളത്തിൽ വന്ന് ഇവിടുത്തെ അവസ്ഥ ഏതാണ്ടെന്ന് മനസ്സിലായപ്പോൾ പറഞ്ഞു, കേരളം ഭ്രാന്താലയമാണ് എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ്? ഇവിടെ ഉണ്ടായിരുന്ന വ്യവസ്ഥിതി അത്രമാത്രം മനുഷ്യത്വരഹിതമായതുകൊണ്ടാണ്. പറയനും പുലയനും ഒരു തട്ടിൽ, ഈഴവർ മറ്റൊരു തട്ടിൽ, നായർ മറ്റൊരു തട്ടിൽ, നമ്പൂരിമാർ മറ്റൊരു തട്ടിൽ. അപ്പോൾ പറയനെയും പുലയനെയും അടിച്ചമർത്തുവാൻ ഈഴവന് അവകാശമുണ്ട്. ഈഴവനെ അടിച്ചമർത്താൻ നായർക്ക് അവകാശമുണ്ട്. നായരെ അടിച്ചമർത്താൻ നമ്പൂതിരിക്ക് അവകാശമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വളരെ ദുർവിധി നിറഞ്ഞ ഇരുന്ന, മനുഷ്യ അരിഷ്ടത കൊണ്ട് നിറഞ്ഞിരുന്നൊരു കാലഘട്ടം, അയിത്തം, തീണ്ടൽ, മനുഷ്യൻ്റെ നിഴൽ പോലും വീഴരുത്, കൺവട്ടത്തിൽ വന്നു പോകരുത്, പൊതുവായ നിരത്തിൽ സഞ്ചരിച്ചുകൂടാ, മാറുമറയ്ക്കരുത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതൊരു വലിയ അസഹനീയമായ സാമൂഹ്യ അടിച്ചമർത്തലിൻ്റെ ചരിത്രമാണ്, അവസ്ഥയാണ് എന്ന് ഞാൻ പറയാതെ തന്നെ ഏവർക്കും അറിയാവുന്നതാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈഴവരുടെയും നായന്മാരുടെയും ആധിപത്യത്തിൽ നിന്ന് പുലയനെയും പറയനെയും വിടുവിച്ചാൽ അവന് പിന്നെ നമ്പൂരിമാരുടെ അധികാരത്തിൽ കിടക്കേണ്ടി വരും, അടിമയായി കിടക്കേണ്ടി വരും. അതുകൊണ്ട് അവരുടെ അധികാരത്തെ നിയന്ത്രിക്കാൻ മറ്റൊരു അധികാരം വേണം. അതാണ് രാജാവ് എന്ന് പറയുന്നത്. പക്ഷേ രാജാവിൻ്റെ അധികാരം ദുർപയോഗം ചെയ്താൽ എന്ത് സംഭവിക്കും? രാജാവിന് അതീതമായി മറ്റൊരു ശക്തി വേണം. അത് രാജഭരണകാലത്തില്ലായിരുന്നു. രാജാവിന് അപ്പുറം മറ്റൊരു ശക്തിയുമില്ലായിരുന്നു. അതുകൊണ്ട് രാജാവ് ദുർഭരണം നടത്തിയാൽ അത് കടിച്ചമർത്തി സഹിക്കുകയല്ലാതെ, കടിച്ചു പിടിച്ച് സഹിക്കുകയല്ല, മറ്റൊരു മാർഗമില്ലായിരുന്നു. എന്നാൽ ഈ രാജാവിൻ്റെ ഉള്ളിൽ ദൈവഭയം സ്ഥാപിക്കാൻ കഴിഞ്ഞാൽ രാജാവിനും ദൈവത്തോട് ഉത്തരം പറയാൻ കടപ്പാടുണ്ട് എന്ന ഒരു ധാരണ സൃഷ്ടിക്കാൻ കഴിഞ്ഞാൽ രാജാവിന് ബോധ്യമാകും തനിക്കതീതമായി പ്രവർത്തിക്കുന്ന ഒരു ശക്തിയുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് കണക്ക് കൊടുത്തേ മതിയാകുകയുള്ളൂ. ഈ അർത്ഥത്തിലാണ് യേശു പരീശന്മാരോട് പറയുന്നത്, ദൈവത്തിനുള്ളത് ദൈവത്തിനും കൈസർക്കുള്ളത് കൈസർക്കും കൊടുപ്പീൻ എന്ന് പറയുന്നത്. എന്താണ് ദൈവത്തിന് കൊടുക്കാനുള്ളത്? ദൈവത്തിന് കൊടുക്കാനുള്ള ഈ അറിവാണ്. നാം സാധാരണ വിചാരിക്കുന്നത് ദൈവത്തിന് കൊടുക്കാനുള്ളത് ചുങ്കമാണ് അല്ലെങ്കിൽ കരമാണ് എന്നാണ്. അങ്ങനെയല്ല, യേശുവിൻ്റെ കാഴ്ചപ്പാട് അങ്ങനെ ആയിരുന്നില്ല. യേശുവിൻ്റെ കാഴ്ചപ്പാടിൽ എല്ലാ പ്രജകളും രാജാവിന് കൊടുക്കേണ്ടത് ചുങ്കം കൊടുക്കണം, കൊടുക്കണ്ട എന്നല്ല ഞാനീ പറയുന്നത്. ഏറ്റവും പ്രധാനമായി കൊടുക്കേണ്ടത് രാജാവിന് അതീതമായി പ്രവർത്തിക്കുന്ന നിത്യമായ ഒരു അധികാര കേന്ദ്രമുണ്ട് എന്നും ആ അധികാരത്തിൻ്റെ നിയന്ത്രണത്തിൻ്റെ കീഴിലാണ് രാജാവ് ഭരണം നടത്തേണ്ടതെന്നും ആ അധികാര കേന്ദ്രത്തോട് രാജാവിന് കണക്ക് ബോധിപ്പിക്കണം എന്ന പരമമായ സത്യം രാജാവിനെ എപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക, അതാണ് നമ്മുടെ കടമ. അതന്ന് പോലെ ഇന്നും അന്വർത്ഥമാണ്. ഇവിടെയാണ് വാസ്തവത്തിൽ ക്രിസ്തീയ സഭകൾ അമ്പയെ പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. രാജാവിൻ്റെ കാല് പിടിച്ചാൽ, ഇപ്പോഴുള്ള ജനായത്ത രീതിയിലെ ഡെമോക്രാറ്റിക് ഡെസ്പോട്ട്സ്, അങ്ങനെയുള്ള കാല് പിടിച്ചാൽ അത് മിടുക്കാണ് എന്ന് വിചാരിക്കത്തക്കോണമുള്ള മൗഢ്യത്തിലാണ് ക്രിസ്തീയ സഭാ നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ എന്ന് ഞാൻ പറയാതെ അവർക്കും അറിയാവുന്നതാണ്. ഇതിൻ്റെ കാരണമെന്ന് ചോദിച്ചാൽ അടിമത്വത്തിൻ്റെ മനോഭാവത്തെ ഉപേക്ഷിക്കുവാൻ ക്രിസ്ത്യാനികൾ എന്നും തയ്യാറായിട്ടില്ല. അപ്പോൾ രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു. ഇംഗ്ലീഷ് ചരിത്രത്തിൽ നിന്ന് പറഞ്ഞു, കേരളത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞു. ഇവിടെയും രണ്ടിടത്തും അടിമത്തമായിരുന്നു. ഈ അടിമത്വത്തിനെതിരെ എപ്പോഴും ജനം പ്രതിഷേധിച്ചു, അമർഷം അനുഭവിച്ചു വരുന്നു. കാലാകാലങ്ങളിൽ ആ പ്രതിഷേധം വലിയ വലിയ ഒരു ജനകീയ പ്രൊട്ടസ്റ്റായി മാറി. അതിൻ്റേതായ മാറ്റങ്ങൾ സംഭവിച്ചു. അതേറെയും കുറഞ്ഞു വരുന്നു. പാർലമെൻറ്റുണ്ടായി. പാർലമെൻറ്റ് രാജാവിൻ്റെ അധികാരത്തെ നിയന്ത്രിക്കാൻ പര്യാപ്തമായ ഒരു ഘടകമായി മാറി. ഇപ്പോൾ അങ്ങനെ പാർലമെൻ്ററി മൊണാർക്കിയാണ് എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ ഒരു മർമ്മം വെച്ചാൽ, ഈ ഒരു തത്വം വെച്ചാൽ, ഇതിൻ്റെ വെളിച്ചത്തിൽ യേശുവിൻ്റെ ആശയം നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ മതപരമായി നോക്കുമ്പോൾ മനുഷ്യനിർമ്മിതമായ ഈ മത സംവിധാനത്തിൽ ഇംഗ്ലണ്ടിൽ ഒരു കാലത്ത് എപ്രകാരം പ്രഭുക്കന്മാരുടെ വാഴ്ചയുണ്ടായിരുന്നു. ആ പ്രഭുക്കന്മാരുടെ വാഴ്ചയുടെ നുകത്തിൻ്റെ കീഴിൽ കിടന്ന് സാധാരണ ജനം എപ്രകാരം വലഞ്ഞു, ശ്വാസം മുട്ടി, അവർ ചൂഷണം ചെയ്യപ്പെട്ടു, അടിച്ചമർത്തപ്പെട്ടു, അവരുടെ സ്വാതന്ത്ര്യം ഹനിക്കപ്പെട്ടു. അതുപോലെ തന്നെ യാതൊരു വ്യത്യാസവുമില്ലാതെ മതത്തിൻ്റെ മേഖലയിൽ മതത്തിൻ്റേതായ പ്രഭുക്കന്മാരുണ്ട്, മാടമ്പികളുണ്ട്. അവരുടെ പേരാണ് മെത്രാന്മാർ എന്നുള്ളത്. അവർ യേശു പറഞ്ഞ് ഞങ്ങളെ ആക്കി വെച്ചതാണെന്നൊക്കെ പറയുന്നത് പച്ചക്കള്ളമാണ്. നിങ്ങൾ സുവിശേഷങ്ങൾ വായിച്ചാൽ മനസ്സിലാകും, ഇത് നട്ടാൽ കുരുക്കാത്ത പച്ചക്കള്ളമാണ്. യേശു അങ്ങനെ ആരെയും നിയമിച്ചില്ല. യേശു നിയമിച്ചത് ശിഷ്യന്മാരെയാണ്. ശിഷ്യന്മാരും അവരുമായി യാതൊരു ബന്ധവുമില്ല എന്ന് അല്പം മൂളയുള്ളവർക്ക് മനസ്സിലാകാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ഈ പ്രഭുക്കളുടെ വാഴ്ച അത് മാത്രമാണ് ക്രിസ്തീയ സഭകളെന്ന് ദയവായി മനസ്സിലാക്കുക. ഇതൊരു ഫ്യൂഡലിസമാണ്, പ്രഭുക്കന്മാരുടെ വാഴ്ചയാണ്. ഇതിൻ്റെ നുകത്തിൻ്റെ കീഴിൽ കിടന്ന് ശ്വാസം മുട്ടാനെ ഇന്നും ക്രിസ്ത്യാനിക്ക്, നാം ജനായത്ത യുഗത്തിൽ വസിക്കുന്നുവെങ്കിലും മതപരമായി നാം ഇപ്പോഴും ഫ്യൂഡലിസത്തിൻ്റെ നുകത്തിൻ്റെ കീഴിൽ കിടന്ന് നട്ടം തിരിയുന്നവരാണ്. ആ അവസ്ഥയിൽ നിന്ന് നമ്മെ വിടുവിക്കാനാണ് യേശു വന്നതെന്നാണ് പറയുന്നത്. പക്ഷേ യേശുവിൻ്റെ പേരിൽ മാടമ്പിത്തരം നമ്മൾ വീണ്ടും വലിച്ച് നമ്മുടെ കഴുത്തിൻ്റെ പുറത്ത് കൊണ്ടുവച്ചു.
അതുകൊണ്ട് ഇതിൽ നിന്ന് വിടുതൽ പ്രാപിക്കണം. നമുക്കറിയാം, മാർട്ടിൻ ലൂതർ ഇതേ അവസ്ഥയോട് പ്രതികരിച്ച് ജനങ്ങളെ വിടുവിക്കുന്നതിന് വേണ്ടിയാണ് ഒരു മതപരമായ നവോത്ഥാനം മൂവ്മെൻറ്റ്, റിഫർമേഷൻ ഉണ്ടാക്കിയതെന്നറിയാം. പക്ഷേ ആ റിഫർമേഷൻ്റെ പൈതൃകം അവകാശപ്പെടുന്ന സഭകൾ, അതിന് മുമ്പുണ്ടായിരുന്ന മാർട്ടിൻ ലൂതർ ഏത് മതമാഡംബരത്തിനെതിരെ ശബ്ദമുയർത്തിയോ അതിൽ നിന്ന് ജനങ്ങളെ വിടുവിക്കാനായി വേദപുസ്തകത്തെ, പ്രത്യേകിച്ച് സുവിശേഷങ്ങളെയും അപ്പോസ്തലനായ പൗലോസിൻ്റെ ലേഖനങ്ങളെയും കേന്ദ്രീകരിച്ച് തൻ്റെ ആത്മീയ ദർശനം വളർത്തിയെടുത്ത് പ്രവർത്തിച്ചു. ആ അവസ്ഥയിലേക്ക്, ആ പ്രഭുക്കളുടെ വാഴ്ച, ഫ്യൂഡലിസം, മത ഫ്യൂഡലിസത്തിലേക്ക് നമ്മൾ തിരിച്ചുപോയി, യാതൊരു സംശയവുമില്ല. എന്നാൽ ഈ ഒരു ദുരവസ്ഥ അടങ്ങിയിരിക്കുന്ന അതിൻ്റെ മൂർച്ച, അതിൻ്റെ ശ്വാസം മുട്ടൽ, അതിൻ്റെ ചൂഷണത്തിൻ്റെ തോത്, ഇതൊക്കെയും നമ്മെ വലട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പ്രത്യാശയ്ക്ക് ഒരു നിദാനമുണ്ട്. അതെന്താണ്? ഇംഗ്ലണ്ടിൽ എപ്രകാരം പ്രഭുക്കന്മാരുടെ വാഴ്ചയുടെ നുകത്തിൻ്റെ അടിയിൽ കിടന്ന ജനം നട്ടം തിരിഞ്ഞപ്പോൾ അവർ രാജാവിൻ്റെ അധികാരത്തോട് അപേക്ഷിച്ചുവോ പരാതിപ്പെട്ടുവോ, അതുപോലെ തന്നെ നമുക്ക് മതമാഡംബികളുടെ ഈ മേൽക്കോയ്മയുടെ ശ്വാസം മുട്ടലിൽ നിന്ന് ആശ്വാസം പ്രാപിപ്പാൻ നമുക്ക് യേശുവിങ്കിലേക്ക് തിരിയാൻ കഴിയും. യേശുവിലേക്ക് തിരിയുന്നതിൻ്റെ ആശ്വാസം എന്താണ്? യേശു എപ്പോഴും തനിക്ക് അതീതമായി ഒരു ശക്തിയുണ്ട് എന്നും താൻ ഈ ലോകത്തിൽ വന്നത് പിതാവിൻ്റെ ഹിതം ഏറ്റവും കാര്യക്ഷമതയോടെ വിശ്വസ്തയോടെ നിർവഹിപ്പാനാണ് എന്ന അച്ചടക്കത്തിൽ മാത്രമേ പ്രവർത്തിച്ചുള്ളൂ എന്ന് നമുക്കറിയാം. അതുകൊണ്ട് അധികാരം ദുർവിനിയോഗം ചെയ്യുന്ന യാതൊരു സ്വഭാവവും പ്രവണതയും യേശുവിലുണ്ടായിരുന്നില്ല. സാത്താനാൽ യേശു പരീക്ഷിക്കപ്പെട്ടതും തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ മധ്യത്തിൽ പലതവണ പരീക്ഷിക്കപ്പെട്ടതുമായ വിഷയമാണ് യേശു അവൻ്റേതായ അതിരില്ലാത്ത വലിയ അധികാരം ദുർവിനിയോഗം ചെയ്യുമോ ഇല്ലയോ? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിനെപ്പോഴും ഒരേ ഉത്തരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു വിധത്തിലും അധികാരം ദുർവിനിയോഗം ചെയ്യുന്ന സാധ്യത യേശുവിൻ്റെ കാഴ്ചപ്പാടിലോ വ്യക്തിത്വത്തിലോ ഇല്ലായിരുന്നു. അതിൻ്റെ കാരണം എന്താണ്? തനിക്ക് അതീതമായി വർത്തിക്കുന്നതും തൻ്റെ ഇഹലോക പ്രവർത്തനങ്ങളെ നയിക്കുന്നതും നിയന്ത്രിക്കുന്നതുമായ ഒരു ദൈവിക ശക്തി, തൻ്റെ പിതാവിൻ്റെ ഹിതം അതിൻ്റെ അധികാരത്തിൻ്റെ കീഴിൽ മാത്രമേ താൻ പ്രവർത്തിക്കാവൂ എന്ന ഉത്തമ ബോധവും അതിനോട് 100% വിശ്വസ്തത പാലിപ്പാനുള്ള നിർബന്ധവും യേശുവിൽ പ്രവർത്തിച്ചതുകൊണ്ട് തൻ്റെ അധികാരത്തെ ഏതെങ്കിലും വിധത്തിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ ദുർവിനിയോഗം ചെയ്യുന്നൊരു സാഹചര്യം യേശുവിൻ്റെ ജീവിതത്തിൽ ഉണ്ടായില്ല എന്നത് ജനായത്തപരമായ ഒരു വലിയ ആശ്വാസമാണ്. It's a great relief which is appropriate to democracy. ഇപ്പോൾ ജനായത്ത ഭരണത്തിൽ ഇങ്ങനെയുള്ളൊരു നേതൃത്വം ഉണ്ടാകുമോ? ഇതാണ് വാസ്തവത്തിൽ ക്രിസ്തീയമായ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ ഏറ്റവും സുപ്രധാനമായ ചോദ്യം. അങ്ങനെ ഒരു നേതൃത്വം ഉണ്ടാകത്തക്കവണ്ണമുള്ള നിലപാട് ഏതെങ്കിലും സാഹചര്യത്തിലെടുക്കുവാൻ സഭ നാളിതുവരെ കൂട്ടാക്കിയില്ല. കാരണം ഇപ്രകാരമുള്ള കാര്യങ്ങളെപ്പറ്റിയുള്ള ആത്മീകമായ ദർശനം സഭയുടെ ജീവിതത്തിൽ ഒരു കാലത്തും പ്രവർത്തിച്ചിരുന്നില്ല എന്നത് തന്നെ. നിലവിലിരിക്കുന്ന വ്യവസ്ഥിതിയോട് എങ്ങനെയെങ്കിലും അനുയോജ്യരായി അതിൻ്റെ നക്കാപ്പിച്ച എങ്ങനെ അനുഭവിച്ച് മുൻപോട്ട് പോകാം, കൂടുതൽ തട്ടുകേടില്ലാതെ തടി സംരക്ഷിക്കാം എന്നതിനപ്പുറത്ത് യേശുവിൻ്റെ ദർശനത്തെയും അത് ചൂണ്ടിക്കാണിക്കുന്ന സാധ്യതകളെയും പരിപൂർണമായി വിശ്വസിച്ച് അതിൻ്റേതായ കാഴ്ചപ്പാടിൽ ഒരു നിലപാടെടുക്കുവാനും പ്രവർത്തിക്കുവാനും അധികാര കേന്ദ്രങ്ങളോട് പ്രവാചക തുല്യമായ ദൗത്യം നിർവഹിപ്പാനും ക്രിസ്തീയ സമൂഹമോ സഭയോ നാളിതുവരെയും കൂട്ടാക്കിയില്ല എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ പരാജയം. അതുകൊണ്ടാണ് ഇപ്പോൾ മത്തായി സുവിശേഷം അവസാനിക്കുമ്പോൾ നിങ്ങൾ ജാതികളോട് സുവിശേഷം പറയണം എന്ന ചുമതല നൽകുന്നത്. Preach to the nations of the world. അങ്ങനെ ഒരു ബൃഹത്തായ ചുമതല നമുക്കുണ്ട് എന്നത് നാം പരിഗണിക്കുക പോലും ചെയ്യാൻ ധൈര്യപ്പെടാത്ത ഒരു കാര്യമാണ്. ഇതൊക്കെയും ഉൾക്കൊണ്ടുകൊണ്ടാണ് യേശു പറയുന്നത്, ഞാൻ ബദ്ധിതരെ വിടുവിക്കാൻ വന്നു. നാം അടിമകളായി കിടക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യുവാൻ സാധ്യമല്ല. ഈ അധികാര കേന്ദ്രത്തിൻ്റെ നുകത്തിൻ്റെ കീഴിൽ കിടന്ന് പട്ടുപോകുകയല്ലാതെ നമ്മൾ ആരാണ് എന്ന് പോലും തിരിച്ചറിയുവാനുള്ള അവകാശമോ സാവകാശമോ സ്വാതന്ത്ര്യമോ ഇല്ലാത്തവരായിട്ടാണ് നാം ഇപ്പോൾ കഴിയുന്നത്. ഭീരുക്കളായിട്ടാണ്, നട്ടലില്ലാത്തവരായിട്ടാണ് നാം കഴിയുന്നത്. മതപരമായ മേഖലയിൽ നാം ഇന്നും അടിമകളാണ്. എന്നാൽ ഈ അടിമത്വത്തിൽ നിന്ന് വിടുവിക്കപ്പെട്ടവരായി ആത്മാവിൻ്റെ സ്വാതന്ത്ര്യത്തിൽ യേശുവിനെ തിരിച്ചറിയുവാനും അവനെ രക്ഷകനായി സ്വീകരിപ്പാനുമുള്ള അവകാശത്തെ കണ്ണ് അടയുന്നതിന് മുൻപ് എപ്പോഴെങ്കിലും ഒന്ന് തിരിച്ചറിയുവാൻ വിശ്വാസജനം അതിലെ ഓരോ അംഗങ്ങളും കൂട്ടാക്കണമേ എന്ന വിനീതമായ അഭ്യർത്ഥനയോട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കുകയും സത്യത്തിൻ്റെയും നീതിയുടെയും ആത്മാഭിമാനത്തിൻ്റെയും പാതയിൽ നടത്തുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. നമസ്കാരം.